പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ കേരള പാഠാവലി ഭാഗം രണ്ടിലെ കുപ്പി പഴം വിഴുങ്ങണ കാണണോ എന്ന പാഠമാണ്. കാഴ്ചയ്ക്കപ്പുറം. ടീച്ചർ ഒരു മാജിക് കാണിച്ചു തന്നില്ലേ? അതിലൊരു ചെറിയ സൂത്രം മാത്രമേ ഉള്ളൂ. അതെന്താണെന്ന് കണ്ടെത്തിയില്ലേ? ശാസ്ത്രത്തിന്റെ സഹായത്തോടെയാണ് പലരും പല അത്ഭുതങ്ങളും കാണിക്കുന്നത്. ചിലപ്പോൾ ചിലർ അത്ഭുതങ്ങൾ കാട്ടി നമ്മെ പറ്റിക്കും. നാം ശാസ്ത്രം പഠിക്കുന്ന കുട്ടികളാണ്. ആർക്കും നമ്മെ കബളിപ്പിക്കാൻ സാധിക്കരുത്. അത്ഭുത കാഴ്ചകൾക്ക് പിന്നിലെ രഹസ്യം കാട്ടിത്തരികയാണ് പാപ്പുട്ടി മാഷ്. മാഷ് എഴുതിയ ഒരു മാജിക് കഥ വായിക്കൂ. കുപ്പി പഴം വിഴുങ്ങണ കാണണോ? ശ്രീദേവി വന്നപാടെ കയ്യിലിരുന്ന കുപ്പി മാഷുടെ മേശപ്പുറത്ത് വച്ചു. അല്പം വലിയ വായുള്ള മുഴുത്ത കുപ്പി. മാഷ് ചോദിച്ചു, ചിരുതക്കുട്ടി എന്താ ഇന്നൊരു കുപ്പിയുമായി? നാളെ വീട്ടിൽ കള്ളപ്പം ഉണ്ടാക്കുന്നുണ്ടോ? ഇത് കള്ളു വാങ്ങുന്ന കുപ്പിയൊന്നും അല്ല മാഷേ, ഇതൊരു അത്ഭുത കുപ്പിയാ, പഴം വിഴുങ്ങണ കുപ്പി. പഴം വിഴുങ്ങുന്ന കുപ്പിയോ? കൊള്ളാലോ, അതൊന്ന് കാണണല്ലോ. അതിന് പഴം എവിടെ? പഴം ഞാനിപ്പോ കൊണ്ടുത്തരാം. ഉണ്ണി അടുക്കളയിലേക്ക് ഓടി. ഒരു റോബസ്റ്റ പഴവുമായി അവൻ തിരിച്ചു വന്നു. പഴത്തിന്റെ തൊലി അല്പം നീക്കി അവൻ അത് കുപ്പിയുടെ വായിൽ കാണിച്ചു. ഇത് തിന്നണില്ലല്ലോ. എല്ലാരും കൊടുത്താ തിന്നൂല പൊട്ടാ, ഉടമസ്ഥൻ തന്നെ കൊടുക്കണം. അവൾ പഴം വാങ്ങി തൊലിയുരിഞ്ഞ ഭാഗം കുപ്പിയുടെ വായിൽ കടത്തി വെച്ചിട്ട് പറഞ്ഞു, കുപ്പി തിന്നോളൂ. ഒന്നും സംഭവിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ ഉണ്ണി കളിയാക്കാൻ തുടങ്ങി. അവൻ പറഞ്ഞു, ഈ ചേച്ചിക്കൊന്നും അറിയില്ല അല്ലേ അച്ഛാ? കുപ്പി പഴം തിന്നോ? പഴം തിന്നും, ഇപ്പം വിശപ്പില്ലാഞ്ഞിട്ടാ, ശ്രീദേവി ഉറപ്പിച്ചു പറഞ്ഞു. നൊണ നൊണ പച്ച നൊണ, ഉണ്ണി കൂവിയാർത്തു. ശ്രീദേവി ഒരധ്യാപികയുടെ ഗൗരവത്തിൽ പറഞ്ഞു, എന്നാ നീ പോയി ഒരു തീപ്പെട്ടി എടുത്തുകൊണ്ടുവാ. അതെന്തിനാ? കുപ്പിക്ക് വിശപ്പുണ്ടാക്കാൻ. വിശ്വാസം വന്നില്ലെങ്കിലും അവൻ ഓടിപ്പോയി തീപ്പെട്ടി എടുത്തുകൊണ്ടുവന്നു. ശ്രീദേവി കുപ്പിയുടെ വായിൽ നിന്ന് പഴം എടുത്തു മാറ്റി. എന്നിട്ട് തീപ്പെട്ടി ഉരച്ച് ഒരു കഷ്ണം കടലാസ് കത്തിച്ച് കുപ്പിക്കുള്ളിലിട്ടു. അത് കത്തിത്തീരും മുമ്പേ പഴം ആദ്യത്തെ പോലെ കുപ്പിയുടെ വായിൽ തിരുകി. പിന്നെ മാന്ത്രികയെ പോലെ ചില അംഗവിക്ഷേപങ്ങൾ കാട്ടിക്കൊണ്ട് ആജ്ഞാപിച്ചു, കുപ്പി പഴം വിഴുങ്ങിക്കോളൂ. One two three. അത്ഭുതമെന്ന് പറയട്ടെ, പഴം പതുക്കെ കുപ്പിക്കുള്ളിലേക്ക് ഇറങ്ങിയിറങ്ങിപ്പോയി. തൊലി മാത്രം കുപ്പിയുടെ വായ മൂടിക്കൊണ്ട് പുറത്തും. ഉണ്ണി വായ പൊളിച്ചത് കണ്ടു നിന്നു. മാഷ്ക്ക് നല്ല രസം തോന്നി. മാഷ് പറഞ്ഞു, കൊള്ളാം, ആരാ നിനക്ക് ഈ വിദ്യ കാണിച്ചു തന്നേ?
ഞങ്ങളുടെ സയൻസ് മാഷ് ഇത് കാണിച്ചു തന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു, പഴം എന്തുകൊണ്ടാ കുപ്പിയിലേക്ക് ഇറങ്ങിപ്പോയതെന്ന്. എന്നിട്ട് നീ എന്തു പറഞ്ഞു? ഞാൻ മാത്രമല്ല, ആരും ഉത്തരം പറഞ്ഞില്ല. നാളേക്ക് ആലോചിച്ച് വരാൻ പറഞ്ഞു മാഷ്. ശരിയായ ഉത്തരം പറയുന്നവർക്ക് സമ്മാനമുണ്ട്. ഓ, ഇപ്പം മനസ്സിലായി കുപ്പി എടുത്തു വന്നതിന്റെ രഹസ്യം. എന്നെ കുപ്പിയിലാക്കാനാ? എന്തായാലും ഞാൻ പറഞ്ഞു തരില്ല. നീ പറഞ്ഞ അത് ശരിയാണോന്ന് പരിശോധിക്കാൻ ഞാനും കൂടാം. ആയിക്കോട്ടെ, അത് മതി. എന്നാ പറയട്ടെ? ഓ, പറഞ്ഞോളൂ. കടലാസ് കത്തിച്ചിട്ടപ്പം കുപ്പിക്കുള്ളിലെ വായു ചൂടുപിടിച്ച് വികസിച്ചു. കുറേ പുറത്തേക്ക് പോയി. തണുക്കും മുമ്പേ പഴം കൊണ്ട് വായ അടച്ചു. പിന്നെ തണുത്തപ്പം ഉള്ളിലെ മർദ്ദം കുറഞ്ഞു. അപ്പം പുറത്തുനിന്നുള്ള അധിക മർദ്ദം പഴത്തെ ഉള്ളിലേക്ക് തള്ളി. ശരിയല്ലേ? ആരാ നിനക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞേ? നാളെ നിന്റെ സയൻസ് മാഷ്ക്ക് ഈ വിശദീകരണം കൊടുത്ത് സമ്മാനം വാങ്ങിയിട്ട് വേറൊരു പരീക്ഷണം കൂടി കാണിച്ചു കൊടുക്കണം കേട്ടോ. മാസ് കടലാസ് മുറിക്കുന്ന കത്തി കുപ്പിക്കുള്ളിൽ കടത്തി പഴം കഷണങ്ങളാക്കി പുറത്തെടുത്ത ശേഷം ഒരു കടലാസ് കഷ്ണം കൂടി അതിൽ കത്തിച്ചിട്ടു. അത് മുഴുവൻ കത്തിത്തീരും മുമ്പേ കൈവെള്ള കൊണ്ട് കുപ്പി അമർത്തി അടച്ചു. അല്പം കഴിഞ്ഞ് കൈ പൊക്കിയപ്പം കുപ്പിയും കൂടെ പൊങ്ങി. അത് കയ്യിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. ഉണ്ണി ചാടി കുപ്പിയിൽ പിടിച്ചു വലിച്ചു നോക്കി, പോരുന്നില്ല. നല്ല ശക്തിയോടെ വലിച്ചപ്പോൾ ടപ്പ് എന്നൊരു ശബ്ദത്തോടെ കുപ്പി വേറിട്ടു പോന്നു. മാഷ് പറഞ്ഞു, കണ്ടോ, അന്തരീക്ഷം എത്ര ശക്തിയോടെയാണ് കയ്യിനെ അമർത്തി വച്ചിരുന്നത്. വിടുവിച്ചപ്പം വായു കുപ്പിക്കുള്ളിലേക്ക് തള്ളിക്കേറി ശബ്ദം കേട്ടില്ലേ? ഞാനിത് നാളെ ക്ലാസ്സിൽ കാണിക്കും. ശ്രീദേവി ഒന്ന് ഷൈൻ ചെയ്യാൻ കിട്ടിയ അവസരത്തിൽ സന്തുഷ്ടയായി. ഇതിനകം ഉണ്ണി പരീക്ഷണം നടത്തി കൈ പൊള്ളിച്ചു കഴിഞ്ഞിരുന്നു. കടലാസ് കത്തിത്തീരും മുമ്പേ കൈകൊണ്ട് പൊത്തിപ്പിടിച്ചതാണ് കാരണം. പക്ഷെ അതൊന്നും കാര്യമാക്കാതെ അവനതാ അടുത്ത കടലാസ് കഷ്ണത്തിന് തീ കൊടുത്തു കഴിഞ്ഞു. പ്രൊഫസർ കെ പാപ്പൂട്ടിയുടെ ചിരുതക്കുട്ടിയും മാഷും എന്ന കൃതിയിൽ നിന്നെടുത്ത പാഠഭാഗം. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ശ്രീദേവിയും മാഷും ചെയ്ത പരീക്ഷണങ്ങൾ ചെയ്തു നോക്കൂ. ഉണ്ണിയെപ്പോലെ കൈ പൊള്ളിക്കരുതേ. പരീക്ഷണം ചെയ്തപ്പോൾ നിങ്ങൾക്കുണ്ടായ അനുഭവം എഴുതൂ. മുതിർന്നവരുടെ സഹായത്തോടെ ഈ പരീക്ഷണങ്ങൾ ചെയ്തു നോക്കി അനുഭവം എഴുതുക. അടുത്ത പ്രവർത്തനം നോക്കാം. മാഷിനെയും ശ്രീദേവിയെയും അമ്പരപ്പിച്ചുകൊണ്ട് ഉണ്ണി കാണിച്ച ഒരു മായാജാലത്തിന്റെ ചിത്രം കണ്ടല്ലോ. അത് നിങ്ങൾ ചെയ്തു നോക്കൂ. ചെയ്തപ്പോഴുണ്ടായ അനുഭവം എഴുതൂ.
ഒരു ഗ്ലാസ്സിൽ വെള്ളമെടുത്തു. കട്ടിയുള്ള ഒരു പേപ്പർ വെച്ച് ഗ്ലാസ് അടച്ചു. അതിനുശേഷം ഗ്ലാസ് തിരിച്ചു പിടിച്ച് കൈവെള്ളയിൽ വച്ചു. പതുക്കെ കൈ മാറ്റി. അത്ഭുതമെന്ന് പറയട്ടെ, പേപ്പർ അങ്ങനെ തന്നെ ഇരിക്കുന്നു.
അടുത്ത പ്രവർത്തനം നോക്കാം. ഇത്തരത്തിൽ ചില മായാജാലങ്ങൾ കണ്ടെത്തി നിങ്ങൾക്കും ക്ലാസ്സിൽ അവതരിപ്പിക്കാമല്ലോ. ശാസ്ത്ര മായാജാലങ്ങൾ കണ്ടെത്താൻ സഹായകമായ പുസ്തകങ്ങൾ ലൈബ്രറിയിൽ നിന്നെടുത്ത് വായിക്കൂ. അവ ക്ലാസ്സിൽ അവതരിപ്പിക്കൂ.
Magic Magic Gopinath Muthukad. G K Magic Memory Tricks Vipin Thomas. My first magic book.
അടുത്ത പ്രവർത്തനം നോക്കാം. ക്ലാസ്സിൽ നടക്കുന്ന മായാജാല പ്രദർശനത്തിൻ്റെ അറിയിപ്പ് തയ്യാറാക്കി ക്ലാസ് അല്ലെങ്കിൽ സ്കൂൾ ഗ്രൂപ്പിൽ പങ്കുവയ്ക്കൂ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ക്ലാസ്സിൽ വിസ്മയകരമായ ഒരു മായാജാല പ്രദർശനം സംഘടിപ്പിക്കുന്നു. കണ്ണിമ ചിമ്മുന്ന വേഗതയിൽ നടക്കുന്ന മാന്ത്രിക പ്രകടനങ്ങൾ കാണാനും ആസ്വദിക്കാനും എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. തീയതി പതിനഞ്ച് രണ്ട് ഇരുപത്തിയാറ്. സമയം രാവിലെ പത്ത് മുതൽ പതിനൊന്ന് വരെ. സ്ഥലം മൂന്ന് ബി. എല്ലാവരും കൃത്യസമയത്ത് എത്തിച്ചേരുമല്ലോ. സ്നേഹത്തോടെ, വേദ എസ്, ക്ലാസ് ലീഡർ. ശാസ്ത്ര പരീക്ഷണങ്ങൾ വളരെ രസകരമാണ്. ഇതുപോലെ രസകരമായ നിരവധി കൗതുക കാഴ്ചകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇത്തരം കൗതുകങ്ങൾ ടീച്ചർ നിങ്ങൾക്ക് വായിക്കാൻ തരും. അവ വായിച്ച് കണ്ടെത്തിയ കാര്യങ്ങൾ കൂട്ടുകാരുമായി പങ്കുവയ്ക്കൂ. അടുത്ത പ്രവർത്തനം നോക്കാം. ശ്രീദേവി മാന്ത്രികയെ പോലെ ചില അംഗവിക്ഷേപങ്ങൾ കാട്ടിക്കൊണ്ട് ആജ്ഞാപിച്ചു. കുപ്പി പഴം വിഴുങ്ങിക്കോളൂ. One two three. എന്താണ് ഈ അംഗവിക്ഷേപം? കൈയും കാലും തലയും എല്ലാം ഒരു പ്രത്യേക രീതിയിൽ ചലിപ്പിക്കുന്നതിനാണ് അംഗവിക്ഷേപം എന്ന് പറയുക. കുപ്പിയോട് പഴം വിഴുങ്ങാൻ പറയുമ്പോൾ ശ്രീദേവി കാട്ടിയ അംഗവിക്ഷേപം എന്താവും? കാണിക്കൂ. ഇതുപോലെ മറ്റേതെങ്കിലും സന്ദർഭങ്ങളിൽ കാണിക്കുന്ന അംഗവിക്ഷേപങ്ങൾ ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. ഈ കൂട്ടുകാരി കാണിക്കുന്ന അംഗവിക്ഷേപം എന്താണ് അർത്ഥമാക്കുന്നതെന്ന് പറയാമോ? പഴം പതുക്കെ കുപ്പിക്കുള്ളിലേക്ക് ഇറങ്ങിയിറങ്ങിപ്പോയി. ഇവിടെ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാലും നമുക്ക് കാര്യം മനസ്സിലാവും. ഇറങ്ങി ഇറങ്ങിപ്പോയി എന്ന് പറയുന്നത് എന്തിനാവും? പ്രവൃത്തിയെ സൂചിപ്പിക്കുമ്പോൾ വാക്കുകൾ ആവർത്തിച്ച് പറയുന്ന മറ്റ് സന്ദർഭങ്ങൾ പറയാമോ? പഴം ഇറങ്ങിയിറങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആ ചിത്രം തെളിഞ്ഞു വരുന്നു. കൂടുതൽ ഉദാഹരണങ്ങൾ. നടന്നു നടന്നു ക്ഷീണിച്ചു, കരഞ്ഞു കരഞ്ഞു തളർന്നു, ചിരിച്ചു ചിരിച്ച് മടുത്തു, കാത്തുകാത്തു നിന്നു, ഓടിയോടിപ്പോയി, പറഞ്ഞു പറഞ്ഞു മടുത്തു, മെല്ലെ മെല്ലെ നടന്നു. അടുത്ത പ്രവർത്തനം നോക്കാം. എന്തെങ്കിലും കാര്യം സാധിക്കാനായി ഒരാളോട് ഇഷ്ടം കൂടുന്നതിന് നാം സോപ്പിടുക എന്ന് പറയാറുണ്ട്. ഇതിന് സോപ്പുമായി ഒരു ബന്ധവുമില്ല. ഇതുപോലെ ഒരു പ്രയോഗം പാഠഭാഗത്തുണ്ട്. അത് കണ്ടെത്തൂ. ഇത്തരത്തിൽ ഒന്ന് പറഞ്ഞ് മറ്റൊരർത്ഥം സൂചിപ്പിക്കുന്ന കൂടുതൽ വാക്കുകൾ കണ്ടെത്തി എഴുതൂ.
എന്നെ കുപ്പിയിലാക്കാനാ എന്ന് മാഷ് പറയുന്നു. മാഷിനെ കുപ്പിയിലാക്കാൻ കഴിയില്ല. വശത്താക്കുക എന്നാണിവിടെ അർത്ഥം.
മണിയടിക്കുക, പ്രീതി സമ്പാദിക്കുക. കൈയിട്ട് വാരുക, പൊതുമുതൽ ദുരുപയോഗം ചെയ്യുക. കുളം തോണ്ടുക, പൂർണ്ണമായി നശിപ്പിക്കുക. വെണ്ണീറാവുക, ഫലമില്ലാതാവുക. വെള്ളം കുടിപ്പിക്കുക, കഷ്ടപ്പെടുത്തുകയോ കുഴപ്പത്തിലാക്കുകയോ ചെയ്യുക. ആകാശക്കോട്ട കെട്ടുക, നടക്കാത്ത കാര്യങ്ങളെക്കുറിച്ച് സ്വപ്നം കാണുക.
വലിയ വായുള്ള മുഴുത്ത കുപ്പി. കുപ്പി എന്നതിനു മുന്നിൽ മുഴുത്ത എന്ന് ചേർത്തപ്പോൾ എന്ത് വ്യത്യാസമാണ് ഉണ്ടായത്? വായുള്ള മുഴുത്ത കുപ്പി എന്ന് പറയുമ്പോഴോ വലിയ വായുള്ള മുഴുത്ത കുപ്പി എന്ന് പറയുമ്പോഴോ? ഇതുപോലെ ഒരു വാക്കിനെ വിശേഷിപ്പിക്കാൻ ഒന്നിലധികം വാക്കുകൾ ചേർത്ത് പറയാം. അതിന് കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്താമോ? ചുവന്നു കലങ്ങിയ കണ്ണുകൾ, നീണ്ടുമെലിഞ്ഞ കുട്ടി, വാടിക്കരിഞ്ഞ പൂവ്, ചുവന്നു തുടുത്ത പഴങ്ങൾ, കറുത്തു ചുരുണ്ട മുടി. അടുത്ത പേജിൽ ഒരു കാർട്ടൂണാണ്. ശാസ്ത്രത്തിൻ്റെ സഹായത്തോടെ നാം പല അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നു. അത്തരമൊരു അത്ഭുതം കാണിച്ചു തരുന്ന ഈ കാർട്ടൂൺ നോക്കൂ. അയ്യോ ചേച്ചി, ഇതാ അത്ര അടുത്ത് ഒരു കുറുക്കൻ, പേടിയാവുന്നു. നീ ഇതൊന്ന് തല തിരിച്ചു പിടിച്ച് നോക്ക്. ഇപ്പോഴോ? ഹാവോ. അകലെയുള്ളവയെ അടുത്ത് വലുതാക്കി കാണിച്ചു തരുന്ന ഉപകരണമാണല്ലോ ദൂരദർശിനി. അത് തിരിച്ചും മറിച്ചും പിടിച്ചു നോക്കി കാഴ്ചയിൽ വരുന്ന മാറ്റങ്ങൾ ആസ്വദിക്കൂ.